Friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ മലയാളത്തിലെ കേരള പാഠാവലിയിലെ പുതിയ ഒരു യൂണിറ്റാണ്, ആറാമത്തെ യൂണിറ്റാണ് മാനത്തോളം എന്ന യൂണിറ്റാണ്. ഓക്കെ, നമുക്ക് എന്തൊക്കെയാണ് ഇതിൽ പഠിക്കാനുള്ളത് എന്ന് നോക്കാം. മാനത്തോളം പാദമൂന്നി നിന്ന് വിണ്ണിലേക്ക് എത്തി നോക്കുന്ന ഭൂമിയുടെ മോഹങ്ങൾ പോലെ മരങ്ങൾ. രവീന്ദ്രനാഥ ടാഗോർ എഴുതിയ ഒരു കോട്ടാണ് ഇവിടെ തന്നിട്ടുള്ളത്. പാദമൂന്നി നിന്ന് അഥവാ നമ്മൾ ശരിക്കും നിന്നുകൊണ്ട് നമ്മുടെ വിണ്ണിലേക്ക് നോക്കുമ്പോൾ എന്താണ്, ഭൂമിയുടെ ഒരുപാട് മരങ്ങളെ കാണാൻ കഴിയും. അതും ഭൂമിയുടെ മോഹങ്ങളെ പോലെയാണെന്നാണ് പറയുന്നത്. ഇതിലെ ഒന്നാമത്തെ പാഠഭാഗം അഥവാ വാതിലിലുള്ള ഒത്തുപിടിച്ചോളിൻ എന്നതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒത്തുപിടിച്ചോളിൻ നമ്മളെ ഒന്നായി നിന്നോളിൻ, അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ, ഓലിഞ്ഞാലിക്കിളിയോടൊപ്പം ഒത്തു പറന്നോളിൻ, ഒത്തിരി ഒത്തിരി കാര്യം ഓർത്തു നടന്നോളിൻ, മാനം നോക്കി സഞ്ചാരത്തിന് തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ മാനത്തെത്ര നക്ഷത്രങ്ങൾ എന്നി പോന്നോളിൻ, മാനത്തോളം വലുതാവാനൊന്നായി നിന്നോളിൻ, മാനവരൊന്ന് നാം നാമിന്നൊന്ന് പാടി നടന്നോളിൻ, പാടി നടന്നോളിൻ, പാടി നടന്നോളിൻ. സി ആർ ദാസ് എഴുതിയ ഒരു കവിതയാണ്. ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? ഒത്തുപിടിച്ചോളിൻ നമ്മൾ, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം അല്ലേ? അക്കരെ ഇക്കരെയും നോക്കിയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട് നന്നായിട്ട് ഒത്തൊരുമിച്ച് വളരാം. അതുപോലെ തന്നെ ഓലഞ്ഞാലി കിളിയുടെ കൂടെ നമുക്ക് പറക്കാം, അഥവാ നമുക്ക് ഏതൊരു ഇതും കീഴടക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ ഓർത്ത് നടക്കുകയും ചെയ്യണം. മാത്രമല്ല മാനം നോക്കി നമ്മൾ സഞ്ചരിക്കണം. അതിന് തയ്യാറാണെങ്കിൽ എന്താണ്, മാനത്ത് ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. അതുപോലെ മാനത്തോളം നമുക്ക് വലുതാവാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്നായിട്ട് നിൽക്കാം, ഒന്നായിട്ട് പാടാം എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി ഇതിലെ ഒരു ചെറിയ പ്രവർത്തനങ്ങളാണുള്ളത്. ഒന്ന്, കൂട്ടായി താളമിട്ട് ചൊല്ലൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ ആ കവിത എല്ലാവരും കൂടെ കൂട്ടായി നിന്നുകൊണ്ട് ചൊല്ലുക. ഇനി മാനത്തോളം വലുതാവുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൂട്ടുകാരെ? എന്തിലാണോ നമ്മൾ എത്തി നിൽക്കുന്നത് അതിൻ്റെ ഏറ്റവും ഉയരത്തിൽ എത്തുക എന്നതാണ് മാനത്തോളം വലുതാവുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒന്നുകൂടെ പറയാം, എന്തിലാണോ നമ്മൾ എത്തി നിൽക്കുന്നത് അതിൻ്റെ ഏറ്റവും ഉയരത്തിൽ നമ്മൾ എത്തുക എന്നതാണ് മാനത്തോളം വലുതാവുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പോൾ കൂട്ടുകാർ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് അല്ലേ? അപ്പോൾ അവിടെ എന്താണ് നമ്മുടെ നിങ്ങളുടെ പണി എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പഠി പഠനം എന്നതിൻ്റെ ഉയരത്തിൽ ഏറ്റവും ഫുൾ മാർക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. അതിനെയാണ് നമ്മൾ നമ്മുടെ മാനത്തോളം വലുതാവുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ചോദ്യം, മാനത്തോളം വലുതാവാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം? എന്തൊക്കെ ചെയ്യണം? ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ചുറ്റുമുള്ളവരെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് നന്മ ചെയ്തുകൊണ്ടും സഹായിച്ചുകൊണ്ടും മുന്നോട്ട് പോകണം. എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ കാണാനും സ്നേഹിക്കാനും പരിഗണിക്കാനും നമുക്ക് കഴിയണം. മനുഷ്യരെല്ലാവരും ഒന്നാണെന്ന് തിരിച്ചറിവും നമ്മെ മാനത്തോളം വലുതാക്കാൻ സഹായിക്കും. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗം. അടുത്തതായിട്ട് നമുക്ക് എല്ലാവർക്കും മയാം ഭൂമി എന്നുള്ളതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.